ജയസൂര്യയുടെ ഗ്യാരേജിലും റേഞ്ച് റോവറിന്റെ ആഡംബരം. 2.5 കോടിയുടെ ലക്ഷറി SUV വാങ്ങിയത് ഷാജിപ്പാപ്പൻ. ഇപ്പോഴിതാ ജയസൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയൊരു ചിത്രമാണ് ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കായി ഒരുങ്ങുന്നത്. കത്തനാർ the wild sorcerer എന്നാണ് ചിത്രത്തിന്റെ പേര്. മഹാമാന്ത്രികൻ കടമറ്റത്ത് കത്തനാരുടെ ജീവിതമാണ് ഈ ചിത്രം പറയുന്നത്. Philips and the Monkey Pen, Home, Joe and the Boys എന്നീ സിനിമകൾക്ക് ശേഷം റോജിൻ തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ അനുഷ്ക ഷെട്ടിയാണ് നായികയായി എത്തുന്നത്. ഈ ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. ഈ സമയത്താണ് താരത്തിനെക്കുറിച്ചുള്ള മറ്റൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇടം നേടുന്നത്. യാത്രകൾക്കായി ഒരു പുതിയ കൂട്ട് സ്വന്തമാക്കിയിരിക്കുകയാണ് പ്രിയതാരം. ഏറ്റവും പുതിയ മോഡലിലുള്ള റേഞ്ച് റോവർ സ്പോർട്ടാണ് താരം സ്വന്തമാക്കിയിരിക്കുന്നത്. ഭാര്യ സരിത, മക്കളായ വേദ, ആദി എന്നിവർക്കൊപ്പം എത്തിയാണ് താരം പുതിയ കാർ ഏറ്റുവാങ്ങിയത്. 2.5 കോടി രൂപയാണ് ഇതിന് നിലവിലത്തെ ഓൺ റോഡ് പ്രൈസ്. മമ്മൂട്ടിയെപ്പോലെ തന്നെ തന്റെ വാഹനങ്ങൾക്കും ഇഷ്ട നമ്പർ സ്വന്തമാക്കുകയാണ് ജയസൂര്യ. 1122 എന്ന നമ്പരാണ് താരത്തിന്റെ മോഡലുകൾക്കുള്ളത്. മോളിവുഡിൽ പൃഥ്വിരാജ്, mohanlal, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, ടൊവിനോ തോമസ് പോലുള്ളവരും ഇതിനു മുമ്പ് റേഞ്ച് റോവർ സ്പോർട്ട് സ്വന്തമാക്കിയവരാണ്. ഈ മോളിവുഡ് ലിസ്റ്റിലാണ് ജയസൂര്യയും അംഗമായിരിക്കുന്നത്.